Vyasan പറഞ്ഞുകൊടുത്ത മഹാഭാരതം കേട്ടെഴുതിയത് ഗണപതിയാണ് എന്നാണ് പറയാറ്. ഭാഷണത്തിന്റെ അതേ വേഗതയിൽ എഴുതാനുള്ള കഴിവാണ് ഗണപതിയെ ഇത് കേട്ടെഴുതാൻ സഹായിച്ചത്. ഗണനാഥന്റെ രസകരമായ അറിവുകളുമായി കഥയമമ തുടരുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം, പ്രണാമം. മഹാഗണപതിയുടെ കഥകളാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രണവസ്വരൂപനാണ് ഭഗവാൻ എന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. ആത്യന്തികമായിട്ട് ഭഗവാൻ നമ്മളിലേക്കൊക്കെ പകർന്നു തരുന്നത് ആ വലിയ ജ്ഞാനം, നിങ്ങളിലിരിക്കുന്ന ആത്യന്തികമായിട്ടുള്ള ചൈതന്യം എൻ്റേത് തന്നെയാണ് എന്നുള്ള ആ വലിയ അറിവ് തന്നെയാണ്. ഈ അറിവ് നമ്മളിലേക്ക് എത്തിക്കാൻ ഭഗവാനെന്നല്ല, ഏതൊരു ദേവതയും നിരവധിയായിട്ടുള്ള സംഭവ വികാസങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് കാണിച്ചു തരുന്നു. അതിനെയൊക്കെ ഒരു നടന്ന സംഭവം അല്ലെങ്കിൽ ഇതാണ് ഭഗവാൻ ചെയ്തത്, ഓ ഭഗവാനും ഈ ഒരു പ്രയാസം ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ നോക്കി വ്യാഖ്യാനിക്കാതെ പൊതുവിൽ മഹാത്മാക്കളൊക്കെ ആ ഒരു സംഭവങ്ങളെ ലീല എന്ന പേരിലാണ് അറിയിക്കാറ്. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അവർ നടത്തിയ ഒരു കളി, ഒരു നാടകം എന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കേണ്ടതുള്ളൂ. അങ്ങനെ ഭഗവാൻ മഹാഗണപതിയുടെ അഹങ്കാരത്തിനേറ്റ ഒരു പ്രതിഷേധത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വീഴ്ചയുടെ കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് പറയാനുള്ളത്. അതിനർത്ഥം ഭഗവാൻ വലിയ അഹങ്കാരിയായിരുന്നു എന്നല്ല, അഹങ്കാരത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് ഭഗവാൻ ഈ ലീലയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കഥയാണ് പരശുരാമനും മഹാഗണപതിയും തമ്മിലുണ്ടായിട്ടുള്ള യുദ്ധത്തിൻ്റെ കഥ. ഭഗവാന്റെ ധ്യാന ശ്ലോകങ്ങളിലും ഭഗവാന്റെ മന്ത്രങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും നമുക്ക് കാണാവുന്ന ഒരു ശബ്ദമാണ് ഏകദന്തൻ എന്ന ശബ്ദം. ഏകദന്തം എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവാന് ഒരു കൊമ്പേ ഉള്ളൂ എന്നുള്ളതാണ്. എങ്ങനെയാണ് നമ്മുടെയൊക്കെ ഉണ്ണി ഗണപതി ഒറ്റക്കൊമ്പനായിട്ട് മാറിയത് എന്ന കഥയാണ് ഈ കഥയമമയുടെ അധ്യായത്തിൽ നാം പരിചയപ്പെടുന്നത്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കഥയായിരിക്കും പരശുരാമനും മഹാഗണപതിയും തമ്മിലുണ്ടായ യുദ്ധത്തിൻ്റെ കഥ. എന്താണ് അവിടെ സംഭവിച്ചത്? ഒരിക്കൽ മഹാദേവൻ തൻ്റെ മകനായിട്ടുള്ള ഉണ്ണി ഗണപതിയെ അടുത്ത് വിളിച്ച് പറയുന്നു, എനിക്ക് കുറച്ച് കാര്യങ്ങളുടെ തിരക്കുകളുണ്ട്, അമ്മയായിട്ട് കുറച്ച് സംസാരിക്കണം, കുറച്ച് ധ്യാനത്തിലിരിക്കണം, അതുകൊണ്ട് ഒരു തരത്തിലുള്ള സന്ദർശകരെയും എൻ്റെ അടുത്തേക്ക് അയക്കരുത്, ആര് വന്നാലും ഞാൻ ധ്യാനത്തിലാണെന്ന് പറയുക, ഒരാളെയും ഇപ്പോൾ കാണാൻ സാധിക്കില്ല എന്ന് അവരോട് തീർത്തും അറിയിക്കുക എന്ന് പറയുന്നു. മഹാഗണപതിക്ക് സന്തോഷമായി. കാരണം അച്ഛൻ ഒരു ജോലി ഏൽപ്പിച്ചിരിക്കുന്നു. മുമ്പ് അമ്മ ഒരു ജോലി ഏൽപ്പിച്ചിരുന്നു, അമ്മയെ സംരക്ഷിക്കുക എന്നുള്ളത്. ഇപ്പോഴിതാ അച്ഛനും എന്നെ ഒരു ജോലി ഏൽപ്പിച്ചിരിക്കുന്നു, അച്ഛനെ സംരക്ഷിക്കാൻ എനിക്കൊരു അവസരം കിട്ടിയിരിക്കുന്നു. സന്തോഷത്തോടു കൂടി മകനായിട്ടുള്ള ഉണ്ണി ഗണപതി ആ ജോലി സ്വീകരിച്ചു. ഭഗവാൻ തൻ്റെ ആ ആയുധം, ആ പഴയ ആയുധമുണ്ട് ഭഗവാന്റെ കയ്യിലൊരു ദണ്ട്, ആ ദണ്ടും പിടിച്ചുകൊണ്ട് മഹാദേവൻ്റെ ആ കവാടത്തിന് മുമ്പിൽ കാവൽ നിന്നു.
ആ സമയത്താണ് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ തന്നെ അവതാരമായിട്ടുള്ള ഭാർഗവരാമൻ, ഏതൊരു ദേവതയാണോ നാം ഇന്ന് കാലൂന്നി നിൽക്കുന്ന ഈ മണ്ണ്, ഈ കേരളം നമുക്ക് പകുത്തെടുത്ത് വീണ്ടും തന്നത്, അദ്ദേഹം കൈലാസത്തിലേക്ക് എഴുന്നള്ളുന്നത്. മഹാഗണപതിയെ കണ്ട പാടെ പരശുരാമൻ വന്ദിച്ചു, മഹാഗണപതിയും പരശുരാമനെ വന്ദിച്ചു. ഈ സമയത്ത് എന്താണ് അങ്ങയുടെ ആഗമനോദ്ദേശം എന്ന് ഗണപതി പരശുരാമനോട് ചോദിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, പരശുരാമൻ എന്ന് പറയുന്നത് വലിയ ശിവഭക്തനാണ്. ഭഗവാൻ മഹാദേവന്റെ ഏറ്റവും വലിയ ഭക്തനാണ് എന്ന് മാത്രമല്ല, മഹാദേവനാണ് പരശുരാമന്റെ ഗുരു. ഗുരുസ്ഥാനുണ്ട് ഭഗവാൻ. പരശുരാമന്റെ കയ്യിലുള്ള പരശു, അത് ഖണ്ഡപരശു എന്നാണ് അതിനെ വിളിക്കുക. അത് കൊടുത്തത് തന്നെ സാക്ഷാൽ മഹാദേവനാണ് എന്നാണ് പറയുക. അതുകൊണ്ട് തൻ്റെ ഗുരുവിനെ കാണാനാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹവുമായിട്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്, എന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കടത്തിവിടണം എന്ന് ഗണപതിയോട് പരശുരാമൻ അഭ്യർത്ഥിക്കുന്നു. ഈ സമയത്ത് തനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ജോലിയുടെ ഭാരം തൻ്റെ മനസ്സിൽ കണ്ടുകൊണ്ട് കുറച്ചൊന്ന് അഹങ്കാരത്തോടു കൂടി ഭഗവാൻ പറയുന്നു, ഈ സമയത്ത് ഒരിക്കലും കടത്തിവിടാൻ സാധിക്കില്ല. അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആരൊക്കെ വന്നാലും കടത്തിവിടരുതെന്ന്. ഈ സമയത്തോ പരശുരാമൻ അത്യന്തം മര്യാദയോടുകൂടിയാ വീണ്ടും സംസാരിക്കണേ. ഒരു ശിഷ്യന് ഏത് സമയത്തും ഗുരുവിനെ കാണാം, അതിലൊരു പ്രയാസവുമില്ല, അതാണ് ധർമ്മം. അതുകൊണ്ട് അങ്ങ് എനിക്ക് മാർഗ തടസ്സം ഉണ്ടാക്കാതെ ഇവിടെ നിന്ന് മാറണം. അങ്ങ് വിഘ്നങ്ങൾ മാറ്റുന്ന ആളാണ്, അല്ലാതെ വിഘ്നം ഉണ്ടാക്കുന്ന ആളല്ല. അതുകൊണ്ട് എനിക്ക് വിഘ്നമായിട്ട് നിൽക്കാതെ മാറിത്തരണം എന്ന് പറയുന്നു. ഭഗവാൻ തൻ്റെ ആ ഉറച്ച വിശ്വാസം, തൻ്റെ അച്ഛൻ തന്നിൽ ഏൽപ്പിച്ചിട്ടുള്ള ആ വിശ്വാസം വീണ്ടും പാലിക്കാനായി ഒരു തരത്തിലും പരശുരാമനെ കടത്തിവിടാൻ സമ്മതിക്കുന്നില്ല. ഭഗവാനും പരശുരാമനും തമ്മിൽ വാക്കേറ്റമുണ്ടാവുന്നു. അത് ഒരു യുദ്ധത്തിലേക്ക് കലാശിക്കുന്നു. ആ സമയത്ത് പരശുരാമൻ തൻ്റെ ദിവ്യായുധമായിട്ടുള്ള മഴു പ്രയോഗിക്കുന്നു. ആ മഴു തൻ്റെ അച്ഛൻ തന്നെ കൊടുത്ത മഴുവാണെന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് ആ ആയുധത്തെ ധിക്കരിക്കുന്നത് അച്ഛനെ ധിക്കരിക്കുന്നതിന് തുല്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ആയുധത്തിൻ്റെ മുമ്പിൽ ഭഗവാൻ കൈ രണ്ടും കൂപ്പിക്കൊണ്ട് നിന്നു. ആ ആയുധം ഭഗവാന്റെ ഒരു കൊമ്പ് ഛേദിച്ചു. ആ സമയത്ത് ശ്രീപാർവതി ദേവി ഇതറിഞ്ഞുവെന്നും തൻ്റെ മകന് വീണ്ടും ഒരു ആപത്തുണ്ടായപ്പോൾ അമ്മ പണ്ട് എങ്ങനെയാണോ ആ രൗദ്രരൂപം പൂണ്ടത് അതുപോലെ ദേവിയുടെ ഉള്ളിൽ നിന്ന് ആ കാളീഭാവം പുറത്തു വന്നു എന്നും പരശുരാമനെതിരെ ദേവി പ്രവർത്തിക്കാൻ നിന്നു എന്നും സാക്ഷാൽ മഹാദേവന്റെ ഇടപെടൽ കൊണ്ടാണ് ദേവിയുടെ ആ ഒരു ക്രോധം തണുത്തത് എന്നൊക്കെ ആ കഥയുടെ പ്രക്ഷിപ്തമായിട്ട് പറഞ്ഞു പോകാറുണ്ട്. അങ്ങനെ ആ ഒരു കൊമ്പ് പോയ നമ്മുടെ ഉണ്ണി ഗണപതി അന്നു മുതൽ ഒറ്റക്കൊമ്പനായി ഏകദന്തനായിട്ട് മാറി. ഇതാണ് കഥ. ഈ കഥ നമുക്ക് മനോഹരമായിട്ട് പല ആചാര്യന്മാരും പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഭഗവാൻ എന്തിനാണ് തൻ്റെ ഒരു കൊമ്പ് ഒടിച്ച് ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഭഗവാന്റെ കൊമ്പിനെ ഛേദിക്കാൻ ആർക്കെങ്കിലും സാധിക്കൂ? എന്തിനാണ് ഭഗവാൻ ഈ ഒരു ലീല അവിടെ ആടിയത്?
എപ്പോഴും കൊമ്പ്, നമ്മൾ പൊതുവിൽ പറയാറുണ്ടല്ലോ അല്ലെ, അവന് വലിയ കൊമ്പാണ് എന്നാണ് പറയുക. കൊമ്പ് എന്തിനു ലക്ഷണമാണ് എപ്പോഴും? കൊമ്പ് എപ്പോഴും അഹങ്കാരത്തിൻ്റെ, ഞാൻ എന്ന ഭാവത്തിൻ്റെ ലക്ഷണമാണ്. അത് ഭഗവാനാണെങ്കിൽ പോലും അഹംബോധമില്ലാത്ത ആളാണ്. ഭഗവാൻ ശുദ്ധ ബുദ്ധിയാണ് ഗണപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭഗവാന്റെ ഉള്ളിൽ ലവലേശം അഹംബോധമില്ല. എന്ത് ബോധം മാത്രമേ ഉള്ളൂ? ബ്രഹ്മബോധം, ഞാൻ ബ്രഹ്മമാണ് എന്നുള്ള ബോധം മാത്രമേ ഉള്ളൂ. ഭഗവാനും ആഗ്രഹിക്കുന്നത് എന്താ? നമുക്കാർക്കെങ്കിലും അഹങ്കാരത്തിൻ്റെ കൊമ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഖണ്ഡപരശു, അറിവിൻ്റെ ഖണ്ഡപരശു കൊണ്ട് നാം അതിനെ ഛേദിക്കേണ്ടതാണ്. എന്നിട്ട് മാത്രമേ ഭഗവാനെ ഉപാസിക്കാൻ പാടുള്ളൂ. എൻ്റെ ഭക്തർക്കും ഒരു തരത്തിലുള്ള അഹങ്കാരവും ഉണ്ടാവരുത്. എനിക്ക് അത് ഉണ്ടായപ്പോൾ ഉണ്ടായ അവസ്ഥ ഇതാണ്. അതൊരു ലീലയാണ്. ആ ലീലയിലൂടെ ഭഗവാൻ അത് കാണിച്ചു തന്നു. അപ്പൊ മഹാഗണപതിയുടെ ഭക്തരായിട്ടുള്ള നമ്മളും ഇടയ്ക്കൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. എന്ത്? ഉള്ളിലെവിടെയെങ്കിലും ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അഹങ്കാരത്തിൻ്റെ കൊമ്പ് എവിടെയെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടോ എന്ന് സ്വയം പരിശോധിച്ചുകൊണ്ടേയിരിക്കുക. ആ പരിശോധനയുടെ അവസാനം ഭഗവാൻ അനുഗ്രഹം കൊണ്ട് തന്നെ ആ കൊമ്പ് ഛേദിക്കപ്പെടും. നമുക്കും അറിവിൻ്റെ യാത്ര. നോക്കൂ, ഭഗവാൻ പിന്നീട് വ്യാസന്റെ നിർദ്ദേശപ്രകാരം മഹാഭാരതം എഴുതിയത് തൻ്റെ ഒരു ഒടിഞ്ഞ കൊമ്പ് കൊണ്ടാണ് എന്നൊരു പ്രക്ഷിപ്തമായിട്ടുള്ള കഥയുണ്ട്. അപ്പൊ അഹങ്കാരത്തെ തന്നെ ജ്ഞാനമാക്കി മാറ്റാൻ എങ്ങനെ സാധിക്കുമെന്ന് ഭഗവാൻ തന്നെ സ്വയം കാണിച്ചു തന്നിരിക്കുന്നു. അതുകൊണ്ട് നമുക്കും ഭഗവാന്റെ ഭക്തരായിട്ടുള്ള നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ അഹങ്കാരത്തെ നശിപ്പിച്ചുകൊണ്ട് ജ്ഞാനത്തിൻ്റെ പാതയിലേക്ക് വർത്തിക്കാൻ മഹാഗണപതിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.